ഇപ്പോൾ 60,000 കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് അനുവാദം കൊടുത്തിട്ടായിരിക്കണേ. കേരളത്തിൽ ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ ഇത്രയും പണം നമുക്ക് മൂലധന നിക്ഷേപമായിട്ട് നടത്താൻ പറ്റുമെന്നുള്ളത്? അതിൽ 10,000 കോടിയെ ചെലവാക്കിയിട്ടുള്ളൂ ഇതുവരെ. ഇത് കാശ് പിന്നെ കിഫ്ബിന്ന് കൊടുത്തിട്ടുള്ളൂ. 10,000 കോടി ഇതിൻ്റെ ചെലവ് വന്നപ്പോൾ തന്നെ എന്താ ആരവം നാട്ടിൽ. അപ്പോൾ ഈ ബാക്കിയുള്ള 50,000 കൂടി ഫലപ്രാപ്തിയിലെത്തുമ്പോൾ കേരളം എങ്ങനെ മാറുന്നു എന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതാണ് രണ്ടാമത്തത് തൃപ്തി തരുന്നത്. ഞാൻ പോലും കഴിഞ്ഞ തവണ മന്ത്രിയായിരിക്കും ഇത്രയും ചെയ്യാൻ പറ്റുമെന്നൊന്നും കരുതിയിട്ടില്ല. അവസാനത്തെ ബഡ്ജറ്റിൽ ഒന്ന് സൂചിപ്പിച്ചു,
അതൊരു വലിയ അതായത് നമ്മൾ ഈ പല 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 തുടർച്ചകളും കാണും. ഇപ്പം ഇനി വരാൻ പോകുന്ന ഒരു സൂചന കഴിഞ്ഞ VS Achuthanandan സർക്കാരിൻ്റെ കാലത്തെ ധനകാര്യമന്ത്രിയായിരിക്കെ നൽകിയ അവസാന ബജറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ മാസങ്ങളില്ല, തെരഞ്ഞെടുപ്പിലേക്ക് പോകും മുമ്പ്. പക്ഷേ അത് ഒരു വിഷൻ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നില്ലേ?
ഇങ്ങനൊരു സ്ഥാപനത്തെക്കുറിച്ച് ആ ബഡ്ജറ്റിലുണ്ട്. യഥാർത്ഥത്തിൽ UDFിനും ചെയ്യാവുന്നതാണ്. പക്ഷെ അവർ ഞാൻ പറഞ്ഞതിനെ കളിയാക്കി കളിയാക്കി അവരുടെ കളിവാക്കുകൾ അവരങ്ങ് സ്വയം വിശ്വസിച്ചു പോയി. അതുകൊണ്ട് അവരുടെ ഭരണത്തിൻ്റെ അവസാന വർഷത്തെ അവസാനത്തെ ബഡ്ജറ്റിൽ വേണ്ടി വന്നു ഉമ്മൻചാണ്ടിക്ക് ഇങ്ങനൊരു സാധ്യതയുണ്ട് എന്ന് വീണ്ടും പറയാൻ. UDFുകാർ ഇതൊക്കെ മറന്നുപോയില്ലെങ്കിൽ ഉമ്മൻചാണ്ടി മറന്നിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം കിഫ്ബിയെ വിമർശിക്കാറില്ല.
അത് ശരി.
അതുകൊണ്ട് ഈ സർക്കാർ വന്നപ്പോൾ എന്താ വേണ്ടതിനെക്കുറിച്ച് യാതൊരു സംശയം എനിക്കുണ്ടായിരുന്നില്ല. ആദ്യത്തെ ബഡ്ജറ്റിൽ തന്നെ കിഫ്ബിയുടെ പ്രഖ്യാപനം വന്നു. കിഫ്ബിയുടെ പ്രഖ്യാപനം മാത്രമല്ല, ഒരു 25,000 കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾ, അടുത്ത ബഡ്ജറ്റിൽ വേറെ 25,000 കോടി രൂപയുടെ, നമ്മൾ അടുത്ത 5 വർഷത്തേക്കുള്ള അജണ്ട അങ്ങ് സെറ്റ് ചെയ്ത് ഇത് ചെയ്യാന്നുള്ളതാണ്. ഇപ്പം അവസാനത്തെ ബഡ്ജറ്റിൽ ഇതിനടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ പൊളിച്ചു പണിയേണ്ടതെങ്ങനെ? നേരത്തെ ഈ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുങ്ങുന്നതിന് മുമ്പ് ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. കെ ഫോണില്ലാതെ ഡിജിറ്റൽ എക്കോണമിയെക്കുറിച്ച് വർത്തമാനം പറയാൻ പറ്റുമോ? നമ്മുടെ ട്രാൻസ്ഗ്രിഡ് പൂർത്തിയാവാതെ എവിടെ വേണമെങ്കിലും വ്യവസായങ്ങൾ ആരംഭിക്കാം എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? നമ്മുടെ പാർക്കുകൾ സജ്ജീകരിക്കപ്പെടാതെ നിക്ഷേപകരെ വരൂ കേരളത്തിൽ നിക്ഷേപിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം വളരെ കൃത്യമാണ്.
CNG, GAIL.
ആ 3 മാസം കൊണ്ട്, ഈ 3 വർഷം കൊണ്ട് ഈ പ്രൊജക്റ്റുകൾ പൂർത്തിയാവും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള സമ്പദ്ഘടനയുടെ അടിത്തറയെ തന്നെ പൊളിച്ചെഴുതുന്നതിന് ഇപ്പോഴും കിഫ്ബി പറഞ്ഞ പോലെയാണ്. കിഫ്ബി പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ലേ? അതുപോലെയാണ് 25 ലക്ഷം പേർക്ക് അല്ലെങ്കിൽ 20 ലക്ഷം പേർക്ക് അഭ്യസ്ത വിദ്യർക്ക് തൊഴിൽ നൽകുമെന്ന് പറയുമ്പോൾ ആൾക്കാരൊക്കെ പലരും നടക്കണ കാര്യമാണെന്ന് ഞാൻ പറഞ്ഞ കിഫ്ബി നടന്നല്ലോ, ഇത് നടക്കും.
തൊഴിൽ
വലിയ സന്തോഷം നൽകണമെന്നറിയാം. നമ്മുടെ കെ-ഡിസ്ക് ഇതിനകം തന്നെ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് വിദേശത്തുള്ള എംപ്ലോയേഴ്സ്, അപ്പോൾ ഞാൻ പേര് കമ്പനിയുടെ പറയുന്നില്ല, ഒരു പ്രസിദ്ധ കമ്പനി, അവർ പറഞ്ഞു എത്ര ബികോംകാരെ ഫിൻടെക് ഫിനിഷിങ് വേണം, ബികോം പാസ്സായാൽ പോരാ, ഡിജിറ്റൽ ആയിട്ട് ഇതൊക്കെ ഉപയോഗിക്കാനുള്ള കഴിവ് വേണം. എത്ര പേരെ തരാൻ പറ്റും? ഒരു 10,000 പേര്.
വേൾഡ് ക്ലാസ് ബ്രാൻഡാണോ ചോദിച്ചത്? ഒരു വേൾഡ് ക്ലാസ് ബ്രാൻഡിൻ്റെ ചോദ്യമാണോ?
World class. പക്ഷെ ഇപ്പോൾ ആ വേൾഡ് ക്ലാസ് മാത്രമല്ല, കാനഡയിൽ നിന്ന് മില്യൺ ജോബ്സ് കൊടുത്ത ഒരു കമ്പനി, ശരി നമുക്ക് കോൺട്രാക്റ്റ് ഉണ്ടാക്കാം, ഒരുമിച്ച് പ്രവർത്തിക്കാം, 20 ലക്ഷം നമ്മുടെ കൈപ്പിടിയിലാണ്. പക്ഷേ കിഫ്ബി പോലെ എഫിഷ്യൻ്റായിട്ട് പ്രവർത്തിക്കാൻ കെ-ഡിസ്കിന് പറ്റണം. കിഫ്ബി ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ കെ-ഡിസ്കും ഉണ്ടാക്കാം, ഒരു പ്രശ്നമില്ല. സോ നമ്മൾ ഈ 5-ാം വർഷം അവസാനത്തുമ്പോൾ കേരളത്തിൻ്റെ സമ്പദ്ഘടനക്ക് ഒരു പുതിയ ദിശാബോധം കൊടുത്തിട്ടുണ്ട്,
അതാണ് ഏറ്റവും വലിയ സംതൃപ്തി അല്ലേ?
യാതൊരു സംശയമില്ല.